Pepcofland പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി തന്നെ എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ട് വീട്ടിലെ തോട്ടം വിസിറ്റ് ചെയ്യാൻ വന്നിരിക്കുന്ന കർഷകരെ ഉൾപ്പെടുത്തിയിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ നമ്മൾ വീഡിയോസിലൂടെ പറയാത്ത കാര്യങ്ങൾ കൂടി നമ്മൾ വരുന്ന ആളുകളിലേക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ചാനലിലൂടെ കുരുമുളകിൻ്റെയും കാപ്പിയുടെയും വീഡിയോസാണ് അധികം നമ്മൾ വീഡിയോ ചെയ്യാറുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ കുരുമുളകിൻ്റെയും കാപ്പിയുടെയൊക്കെ വീഡിയോ ഓരോ കാറ്റഗറി ആയിട്ട് നമ്മൾ പ്ലേ ലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ ആവശ്യമുള്ളത് അതിൽ നിന്നും തിരഞ്ഞ് കാണാൻ പറ്റും. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോ കാണാം.
I am Doctor Sathyaraj from Chennai. അവിടെ നിന്ന് ഇവിടെ ഇത് കൃഷി നോക്കാൻ വന്നു.
ഓക്കെ. ഇവിടെ ഈ
മലയാളം അറിയില്ല. ഏഴ് വകയാണ് എക്സലന്റ് വെറൈറ്റി.
ആ.
അത് ഏട്ടൻ ആ എല്ലാ വെറൈറ്റിയും കാമിച്ചു കൊടുത്തത്.
നിങ്ങൾ കണ്ടതിന് അങ്ങനെയാണ്, സൂപ്പറാണോ? അല്ലോ,
ആ വാങ്ങ വാങ്ങാൻ വേണ്ടിയിട്ട് ഇത്ര കിലോമീറ്റർ വന്നത്,
ഇത്രയും ദൂരം ദൂരം. ഓക്കെ.
നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ കുരുമുളക്?
തൗസൻഡ് കിലോമീറ്റർ ട്രാവൽ பண்ணி வந்துச்சு. ഇവിടെ
ആ.
ചോദിച്ചോക്ക് മോളെ. ഈ
வாங்குறத விட ഇവിടെ நான் விசிட் செஞ்சு it's my pleasure to visit this place.
വേറെ എവിടെയും കണ്ടിട്ടുണ്ടോ? ആ. Okay.
More than buying plants, I'm I'm very pleasure to meet you people.
Okay, thank you.
ഏട്ടனுக்கு வந்து ஒரு நல்ல இந்த இந்த மாதிரி ஒரு കൃഷി நான் എവിടെ നോക്കിയിട്ടില്ല. நான் நிறைய இட- இடம் കുറേ സ്ഥലങ്ങൾ പോയിട്ട് ഉണ്ടാവും, ஆனால் இது மாதிரி எங்கேயும் நான் നോക്കിയിട്ടില്ല.
പോവും, ഇങ്ങനെ ആയി പോവും,
ம் ரெண்டெண்ணம் வரும்.
രണ്ടെണ്ണം വരും. ഇത് വേറെയാണ്, ഇത് കണ്ടോ, സെപ്പറേറ്റ് തന്നെ ആയി പോവും.
ஆ அது வேற என்ன செப்பரேட் என்ன ஆயிடும்.
അപ്പൊ അങ്ങനെ ആക്കരുത്.
ஓ, அப்போ ரெண்டு மிக்ஸ் ஆயிடணும்னாலும் ஒரு தான், ஒரு நோடு தான் இருக்கணும்.
ആ ഒരു not
single node இருக்கணும். ரெண்டு வெரைட்டி ஆஃப் பகுதி எடுத்து, ஆனால் சிங்கிள் நோடு தான் இருக்கணும்.
Okay.
ആ ഇത് ഇത് വരാൻ പാടില്ല.
ആ.
Okay okay okay.
ഈ എല്ലാവരും എടുത്ത് വെക്കുമ്പോ എന്താ അറിയോ, നമ്മളിത് പറഞ്ഞാൽ അവരെന്തെന്നറിയോ, ഈ രണ്ട് മുള, അതാ നിങ്ങൾ നേരത്തെ ചോദിച്ച എന്നോട്, രണ്ട് മുള.
ആ അതെ അതെ അതെ. ആ രണ്ട് മുള വരുമാനം, അതാ രണ്ട് നോடு ഉണ്ടാവുംல, രണ്ട് സൈഡ് രണ്ട് നോട്.
ആ ഇതിന് നമുക്ക് ഇത് എടുക്കുമ്പോ ഇപ്പൊ നമ്മൾ എടുത്തില്ലേ, കീറുമ്പോ അതിന്റെ രണ്ട് സൈസ് ഉണ്ടാവും വരിക. ഒരു സൈഡ് ഒന്ന് മുളയ്ക്കുന്നതാണ് വരിക.
ആ ആ ഓക്കെ.
ഈ രണ്ട് മുള ഉള്ള ഭാഗം വെക്കരുത്.
இதோட இது ஜாயின் ஆகும்போது இது நியூ வெரைட்டி ஆயிட்டு வரும்.
നോറ് ഒരു കുത്തുന്നല്ലേ, ഏ ഇത് നോക്കിക്കോ, വ്യത്യാസമല്ലേ ഇല്ലേ?
ആ
ഓരോന്നിനും നോക്കിക്കോളി.
இது வெத்தலை ஸ்மெல் வருது. வெத்தலை ஸ்மெல், லைட் வெத்தலை ஸ்மெல்.
ഇത് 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 വേറെ സ്മെല്ല്. ഓരോ കുരുമുളകും വ്യത്യസ്ത രീതിയിലാണ്.
കണ്ണി ആകുമ്പോഴേ മുറുക്കി മുറിക്കാവൂലേ?
അല്ലല്ല, ഇത് വേര് ഫുള്ളാകുമ്പോൾ തിങ്ങുമ്പോൾ നമ്മൾ മുറിക്കണം. ഇതാ ഇതിപ്പോ കടന്ന്
ഇതുപോലത്തെ വേരാകുമ്പോൾ കയറ്റി കൊടുക്കണം അല്ലേ?
ആ അതുപോലത്തെ വേരാകുമ്പോൾ ഇതാ ഇതുപോലത്തെ വേരിൽ നമ്മൾ വെച്ച് കൊടുക്കുക.
ആ ആ ഒ- ഒന്നാമത്തെ വേരിൽ വെച്ച് കൊടുക്കണം.
ഇത് കണ്ടോ, ഈ വേരിൽ വെച്ച് വെച്ച് കൊടുക്കണം.
പിന്നെ അവിടെ നിന്ന് കയറി വരണം അല്ലേ?
അല്ല, രണ്ടാമത്തെ ആയാലും കുഴപ്പമില്ല.
ആ
രണ്ടാമത്തെ ഇതിപ്പോ നമ്മൾ ഇത് കണ്ടോ, ഇത് കണ്ണിയായി.
ആ
ഇതിന്റെ ഇത് കണ്ടോ, കണ്ണിയല്ലേ, ഇത് കായ്ക്കുന്ന കണ്ണിയാണ് ഏറ്റവും വലിയത്.
ഉം, ഉം, ഉം,
ഇത് കണ്ടോ, ചെറിയ കവർ വെച്ച് കൊടുത്ത് ഇതിൽ വേര് കണ്ടോ, ചാടി പോയി.
ഉം, ഉം.
ഇത് മുറിക്കാനായിക്കണേ.
ആ ആ ഇതുപോലെ ചെയ്യണം.
ആ ഇതിന്റെ പിന്നെ വെറൈറ്റീസ് ആണ് അത്, ഓരോ വെറൈറ്റീസ് ഉണ്ട്. ഇപ്പൊ
പക്ഷെ ഇതിനൊക്കെ വെള്ളം നല്ലപോലെ വേണം ഇല്ലേ?
അല്ല, ഇതിന് വേണ്ട, ഇതിന് തിപ്പല്ലിയിലല്ല
വേണ്ട. ആ ആ ആ തിപ്പലിയിൽ ഇടുന്നതിന് മാത്രം വെള്ളത്തിന്.
മാത്രം വെള്ളം, മറ്റേ വെള്ളം വേണ്ട, മറ്റേ ചീഞ്ഞു പോകൂലേ.
ഓക്കെ.
ഇത് കണ്ടോ, ഇതൊരു വെറൈറ്റിയാണ്. ഇതിന്റെ ഇല കണ്ടോ, ഇത് കണ്ടോ?
ആ മണി മണി പ്ലാന്റ് പോലെ.
ആ പറമ്പ് പോയിട്ടുണ്ടെങ്കിൽ പറമ്പിൽ നിങ്ങളെ കൊണ്ടുപോയി കാണിക്കുമ്പോൾ നിങ്ങൾ മുളക് കാണുമ്പോൾ നിങ്ങൾ പറയും ഇതിൻ്റെ ഉണ്ടോ ഇതിൻ്റെ ഉണ്ടോ എന്ന്. അപ്പൊ അതിന്റെ അപ്പൊ ഓരോ കുരുമുളകും വ്യത്യസ്ത രീതിയാണ്.
ഇത് എനിക്ക് ഞാനിങ്ങനെ ചെയ്തിട്ടേ ഇവിടെ ചീഞ്ഞു പോവുക.
ഉം. ഉം.
അത് ഞാൻ കവറിട്ട് കെട്ടിയിരുന്നു, അതുകൊണ്ടാണോ? ഏ
അല്ലല്ല, അത് നിങ്ങൾ അതിന്റെ മൂപ്പ് നോക്കണം.
ആ
അടിയത്തെ മൂപ്പിന്റെ അതേ സെയിം എടുക്കണമെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇത് ഇതിന്റെ മൂപ്പും വേറെ ഇല്ല അതിന്റെ മൂപ്പും കൂടി ബിരിയാണി നമുക്കിത്
ആ ആ വണ്ണത്തിൽ വ്യത്യാസമുണ്ടോ?
അങ്ങനെ വണ്ണത്തിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഇല്ല അല്ലേ?
ഏതെങ്കിലും സൈഡിലേക്ക് മൂപ്പ് ആ ഒരു സൈഡിലേക്ക് വെച്ച് കൊടുത്താൽ മതി.
മൂപ്പാണ് കാര്യം അല്ലേ? ഉം.
ഇത് കറക്റ്റ് മൂപ്പാണ്. അപ്പൊ ഇത് കണ്ടില്ലേ വെച്ച പാട്ടണ ഇത് നമ്മൾ ഇതാ ഉണ്ടോ ഇപ്പൊ വെച്ചിട്ടുള്ളൂ, പെട്ടെന്ന് ഇതായില്ലേ.
ആ ഉം, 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 ഉം,
ഇത് കണ്ടോ,
ഉം.
ഇപ്പൊ നമ്മൾ അതിൻ്റെ ഉള്ളിൽ
ഞാനിതൊന്നും ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് ചെയ്തതാ.
ആ ആ ആ
അന്നപ്പോ ചീഞ്ഞു പോയി. രണ്ടാമതും ചെയ്തു. ഇതിങ്ങനെ മുറിച്ചിട്ട് കളയല്ലേ, ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് വേരിന് വേണ്ടിയിട്ട് വേര് പിടിച്ചിട്ടുണ്ട്.
ആ
പക്ഷേ ഇതങ്ങോട്ട് ചീഞ്ഞു പോയി. ഒരു പത്ത് പ- പത്ത് പതിനഞ്ചെണ്ണം, അതെ പത്ത് പതിനഞ്ചെണ്ണം ചെയ്തു നോക്കി.
അല്ല, ഇങ്ങനെ കവറിലാക്കിയിട്ടല്ലേ ചെയ്ത്? ആ
ആ പതിനഞ്ചെണ്ണവും ചീഞ്ഞു പോയി.
ആ അതിന് നിങ്ങൾ മുകളിൽ നിന്ന് താഴോട്ട് ഇറക്കി നോക്ക്. ഇതിന്റെ കണ്ണി എടുക്കൂല നമ്മള്, കണ്ണി എടുക്കൂല്ലേ?
അതെങ്ങനെ? ആ
അതായത് ഇങ്ങോട്ട് വരിക, കാണിച്ചു തരാം. ഇതിപ്പോ ഒരു കണ്ണിയാന്ന് വെച്ചോളൂ, ഈ കണ്ണി.
ആ ആ
അപ്പൊ ഇത് ലേശം വണ്ണുള്ളത് എടുക്കണം, അത്യാവശ്യം വണ്ണുള്ളത്
കേറുന്ന ഈ സൈഡ് വള്ളി
ഈ സൈഡിലേക്ക് പോകുന്നത്. എന്നിട്ട് നമ്മൾ അതിനെ അല്ലല്ല നല്ല മൂപ്പ് വേണ്ട, ഓവർ മൂക്കാനും പാടില്ല, പറ്റ ഇളതും പാടില്ല.
അത് നല്ല മൂപ്പും വേണ്ടേ? അതാണ് പഠിക്കേണ്ടത്.
ആ അത് പിന്നെ കാണിച്ചു തരാന്ന് വെച്ചാല് ഇതാ ഈ സാധനം, ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്.
ആ ആ ആ ആ
ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിനെ മുകളിലോട്ട് ചീന്തും.
ഉം, ഉം.
ഏ ആ തിപ്പല്ലിനെ ചട്ടം പോലെ മുകൾക്കാക്കും ഇങ്ങനെ ഇറക്കിയിട്ട്, അത് പോവില്ലോ.
അതിനെ മുകളിലേക്ക് ചെയ്യുന്നത്. ആ ആ അങ്ങനെയാ ഞാൻ ചെയ്തത്. ആ ആ അതാണ് പോയത്.
ഇനി അതുമല്ല, നിങ്ങൾ ഈ ഇതിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുക തിപ്പല്ലി.
ഉം. ആ ആ വള്ളി.
തിപ്പല്ലിയിൽ നമ്മൾ വള്ളിയല്ല, ഈ തിപ്പല്ലി ഈ സാധനത്തിന്
ഉം, ഉം.
ഇതിനെ
തിപ്പല്ലിയില്ല, അത് നമ്മളതിൻ്റെ എടുത്ത് കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കിയാൽ പോരെ?
ആ അല്ലല്ല ഇത് ഇത് ഇങ്ങോട്ട് കൊണ്ടുപോവുക.
ഇതുപോലെ കവറിലാക്കി. ആ എന്നിട്ട് കൊടുക്കുക.
ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഒരു ഇഷ്ടിക എന്തെങ്കിലും അടിയിൽ വെക്കുക, പൊക്കം കണക്കാക്കിയിട്ട്.
ആ ക- പൊക്കം കണക്കാക്കി.
എന്നിട്ട് ഇതിനെങ്ങനെ കീറുക, ഈ തണ്ടിനെ
പാപ്പച്ചീന്റെ ഫോണ് അളിയമ്മ വിളിച്ച്,
കുറച്ച് കുറച്ച് അളിയനോ?
മുകളിലോട്ട് കീറുക.
ഉം,
ഇത് ഒരു പൊക്കം ഒരു ഒരു സ്റ്റൂൾ എന്തെങ്കിലും വെച്ച് കൊടുക്കുക.
ആരോ വിളിച്ച് പാപ്പച്ചീന്റെ.
ഉം,
എന്നിട്ട് ഇതാ ഈ വരുന്നതിനെ ഇങ്ങനെ വരുന്നതിനെ നമ്മൾ ഇതാ ഇവിടേക്ക് ബ്ലേഡ് വെച്ച് പകുതി കീറുക,
ഉം. ആ പകുതിയാക്കുക.
പകുതിയാക്കുക. എന്നിട്ട് ഇത് ചട്ടകം പോലെ ഇവിടെ കട്ട് ചെയ്തിട്ട് ചട്ടകം പോലെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി കൊടുത്തായി.
ആ
പതിനേഴ് ദിവസം കൊണ്ട് ഒന്നും ആവുക, കറക്റ്റ് കിട്ടും.
ഉം. ആ ആ, ഇവിടെ മുറിച്ച് കളയാ.
എന്നിട്ട് ഇവിടെ കട്ട് ചെയ്താൽ മതി. ആ ഇവിടെ മുറിച്ചിട്ട് ഇതിനെ നമ്മൾ
അത് ഈ ഇതിന്റെ എവിടെയാണോ അതോ ഇങ്ങോട്ട്?
അല്ല ഇവിടെ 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 മുറിച്ചിട്ട് നമ്മൾ മുകളിലോട്ടാക്കുക, മുകളിലോട്ട് ചെത്ത് ആപ്പ് പോലെ.
ആ ആ ആ മുകളിൽ ആപ്പ് പോലെ. ഉം, ഉം.
എന്നിട്ട് ഇവിടെ കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് ഇതിനെ നമ്മൾ പകുതി ചീന്തിയിട്ടാണ് കയറ്റി കൊടുക്കുക
പകുതി നട പൊളന്നിട്ട്.
പൊളന്നിട്ട്. എന്നിട്ട് അവിടെ വെച്ച് കെട്ടിയിട്ട് പതിനേഴ് ദിവസം കൊണ്ട് നമുക്ക് സെറ്റാവും. കാരണം മറ്റേ ഫുള്ള് നമ്മൾ മരിക്കുകയാണ്.
ആ
ഇത് പകുതി അവിടെ ജീവനുണ്ട്.
ആ കേറിക്കോളും, സെറ്റാവും അല്ലേ?
ഇതും കൂടി ഞാൻ ചെല്ലുമ്പോൾ പെട്ടെന്ന് സെറ്റാവും. സെറ്റാകുകയാണ് ഈ നമ്മൾ ഈ കൂട്ടി യോജിപ്പെടുത്തത്.
അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യണോ?
ഒന്നുമില്ല, ഒന്നും ചെയ്യാനില്ല. ആ പിന്നെ നിങ്ങൾ നനച്ചു കൊടുത്താൽ മതി അടിയിൽ.
ഒന്നും വെക്കണ്ട. ഉം. എന്നിട്ട് ചുറ്റി കെട്ടുക.
അപ്പോൾ നമുക്ക് ആ ചുറ്റി കെട്ടുക, അവിടെ എടുത്താൽ മതി.
ഉം. ഞാൻ ആ ഇതിമ്മല് ഉം.
ഇതുണ്ടോ? ആ എന്നിട്ട് ചീന്തിട്ട് ഇത് ചട്ടകം പോലെ ആക്കി ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറ്റി കൊടുത്താൽ മതി.
ഉം.
ആ പതിനേഴ് ദിവസം കൊണ്ട് നമുക്ക് കിട്ടും.
ശരിയാവും.
അപ്പോൾ രണ്ട് വളർച്ചയില്ലേ, ചെടീൻ്റെ വളർച്ചയും ഇതിൻ്റെ വളർച്ചയും.
ഉം. ഇത് കംപ്ലീറ്റ് കെട്ടി ആപ്പ് ചെത്തിയിട്ട് ആപ്പ് പോലെ ആക്കുക.
ആപ്പ് വെക്കുക. പിന്നെ ഇങ്ങനെ കെട്ടി കൊടുക്കണം.
ആ മുകളിലേക്ക്.
മുകളിലോട്ട് കെട്ടിക്കൊടുത്താലാണ് നമുക്ക് ഇതേപോലെ ആവുള്ളൂ.
ആ അത് കിട്ടുന്നുണ്ട് ഞാൻ.
മറ്റേതൊരു ബുഷ് പെപ്പർ മാറ്റം വരുന്നില്ല.
ഓ ഉണ്ട് ഇപ്പൊ തളിർക്കുന്നുണ്ട്.
ഏ കണ്ണി കണ്ണിയില്ലേ?
നിങ്ങളെ ഇത് കണ്ട പിന്നെ
ആ അപ്പൊ അങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. നമുക്ക് ഒറ്റ ഗ്രാഫ്റ്റ് മതി. പിന്നെ നമ്മളിവിടെ ഒരു കാലിട്ടിട്ട്
എന്റെ ഫോൺ
കേട്ടോ, ഇവിടെ ഇങ്ങനെ ഒരു കാലിട്ടിട്ട് ഇതിനെ നമ്മൾ ഇങ്ങോട്ട് പിടിച്ച് കെട്ടി കൊടുക്കുക. ഈ ഒരു കണ്ണി അല്ല, ഇതിപ്പോ ഇത്രയായില്ലേ, ഇനി കുറച്ചും കൂടി ഇത്.
ആ അടുത്ത് കാലുണ്ടെങ്കിൽ ഏ ആ
അപ്പൊ നമ്മളിത് കൂച്ചിട്ട് ഇങ്ങോട്ടല്ലേ കെട്ടി, ഇതിനെ ഇങ്ങോട്ടങ്ങോട്ട് കെട്ടിയാൽ മതി.
ആ
ഇവിടെ ഒരു കാലിട്ടിട്ട് ആ
അതെങ്ങനെ കാലിട്ടിട്ട്?
ആ
ഒരു കർഷകൻ അതിനെ വേര് പിടിപ്പിച്ചെടുക്കുക.
ആ അതായത് മേലത്തായി വരുന്ന ഈ കണ്ണി അല്ലേ?
ആ അപ്പോൾ നിങ്ങളുടെ തോട്ടത്തിലേക്ക് എത്ര വള്ളി മതി? നിങ്ങൾക്ക് ആകെ രണ്ട് വള്ളി കൊണ്ടായാൽ മതി.
പിന്നെ അതിന്റെ മേലെ ഉള്ളത്, അതായത് ഈ ഇവിടെയാണോ?
ഈ ഇപ്പൊ രണ്ടനങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ ഈ രണ്ടെണ്ണം നിങ്ങളുടെ തോട്ടത്തിൽ ഫില്ല് ചെയ്യാം.
ഉം
കാരണം നിങ്ങൾ അറുന്നൂറെണ്ണം എഴുന്നൂറെണ്ണം നിങ്ങൾക്ക് ഉണ്ടാക്കണമെന്ന് വെച്ചോളൂ.
ഉം
ഇതിങ്ങനെ കൊണ്ടുപോയിട്ട് ഇതിൻ്റെ മുകളിൽ തന്നെ ഇതാ ഇതേപോലെ ലെയറിങ് ചെയ്യാം. ഇതേപോലെ ഇതേപോലെ ലെയറിങ് ചെയ്യാം, ഇതേപോലെ.
ഉം ഉം
അപ്പോൾ ഇതാ ഇതാ ഇവിടെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു കർഷകന് ഒരു വള്ളി നമ്മൾ കൊടുക്കുന്നെങ്കിൽ ഇതേപോലെ ഇത്രയും പെട്ടെന്ന് ഇതാ ഈ കണ്ടീഷനാവും.
ഉം ഉം ഉം
ഒരു മാസം കൊണ്ട് ഒരു മീറ്റർ. ഇത് കണ്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ്. കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ കണ്ണികളുള്ളത് ഇതേപോലെ കണ്ണികളായത് വരും.
ഉം
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു കർഷകനോട് വേറെ വല്ല പുതുതായിട്ട് വരുന്ന ആളോട് പറയാണ് ഇതിങ്ങനെ ഇപ്പൊ ഇതിപ്പോൾ നട്ടാൽ എത്രയാവും, നാൽപ്പത് രൂപേൻ്റെ വള്ളി കൊണ്ട് എത്രയാവും, രണ്ട് മാസം കൊണ്ടാവും.
ഉം. ഇല്ല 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 ഇല്ല,
ഇത് രണ്ട് മാസം കൊണ്ട് നമുക്ക് ഈ രീതിയിലാവും. ആ അപ്പോൾ ഇതും നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി വേര് പിടിപ്പിച്ചു.
തരാമല്ലേ? ഉം ഉം.
ഇവിടുന്ന് ഇനി ഇതാ ഈ ഈ ഇത് വരുന്നില്ലേ, ഈ വശം വരുന്നില്ലേ, ഈ വശം വരുന്നിടത്ത് ഇത് കുറ്റിക്കുരുമുളകല്ല, ഇത് കയറ്റവള്ളിയാണ്.
ഇതിങ്ങനെയാണോ കുറ്റിക്കുരുമുളക്? ഇങ്ങനെയാണോ? അല്ല, ഏറ്റവും.
കുറ്റിക്കുരുമുളക് വേറെ, ഇതാണ് കുറ്റിക്കുരുമുളക് വെഡ് ചെയ്തതിൻ്റെ കണ്ണികൾ.
ആ ആ. ഉം ഉം ഉം
അപ്പോൾ ഇത് ഇതിപ്പോൾ കണ്ടില്ലേ, ഇതുണ്ടോ ഇതുണ്ടോ, ശക്തമായ വേരും കിട്ടും.
ഉം ഉം
ഇത് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ആക്കിയെടുക്കുന്നതാണ്. ആ വേണ്ട ആയില്ലേ?
ഉം. ഓക്കെ.
ഏ അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് ഒരു കർഷകൻ ഇവിടെ നിൽക്കുമ്പോൾ അടുത്ത മൂന്ന് മുട്ടുന്ന മൂന്നെണ്ണം വരില്ലേ, അത് എങ്ങനത്തെ വരിക? കണ്ണിയുള്ളതല്ലേ വരിക.
കണ്ണി
അപ്പോൾ ഇതും കായ് നമ്മൾ തരുന്നതും കായ്ക്കും, എടുത്ത് വെക്കുന്നതും കായ്ക്കും.
അതായത് ഏ- ഏ- ഏറ്റവും പെട്ടെന്ന് കണ്ണു പിടിക്കും ഇവിടെ.
ആ കാരണം ഇത് നമ്മളിപ്പോൾ രണ്ട് പ്രാവശ്യം ഇതിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ മൂന്ന് മുട്ടാണ് ഒന്ന് വരുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ പറമ്പിൽ നിങ്ങൾ നോക്കുക, പത്തെണ്ണത്തിന് അടിച്ചിട്ട് ഇതിൽ ഇരുപത്തിമൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഏതിനാണ് ക്രോത്തിങ് കൂടുതലുള്ളത്, അപ്പോൾ ആ ടൈം നിങ്ങളുടെ പറമ്പിലേക്ക് ഉചിതം.
ഉം ഉം ഉം. ഇത്
അപ്പോഴാണ് ഇതിൻ്റെ വാവട്ടം തുറക്കുക.
ആ
നമ്മൾ ഭക്ഷണം ശരിക്കും കഴിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാ മൂല്യങ്ങളും ഇതിൽ കിട്ടില്ല.
ശരി ശരി.
മണ്ണിലെടുത്ത വേരുകൾ കൂടിയാണ് കിട്ടും, പക്ഷെ നമുക്ക് ഈ ഇരുന്നൂറ്റമ്പത് ഗ്രാം മുന്നൂറ് ഗ്രാം കൊടുക്കുന്നതിന് കിട്ടില്ല.
ആ ആ
അതിൻ്റെ ഇടയ്ക്ക് ഒരു മഴയും കൂടി നല്ലോണം പെയ്യുകയാണെങ്കിൽ നമ്മൾ പൊട്ടാഷ്യം ആ വെള്ളത്തിൽ കൂടെ തന്നെ
ആ പൊട്ട വേഗം പോകൂല്ലേ?
വേഗം പോകും.
ബ്ലീച്ചിങ് ആയി പോവും.
ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കാം. അതുപോലെ എച്ച് ആർ സിയുടെ കാപ്പി തൈകൾ ആവശ്യമുള്ളവർ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് നേരിട്ട് വന്ന് കളക്ട് ചെയ്യാൻ പറ്റും. ഞങ്ങൾ കൊറിയർ സർവീസ് കാപ്പി തൈകൾക്ക് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, thank you for watching.